ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
Vadakkanchery നഗരസഭയിലെ എങ്കക്കാട് പ്രകൃതിവാതക ശ്മശാനം തുറന്നു പ്രവർത്തിക്കണമെന്ന് വടക്കാഞ്ചേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ആവശ്യപ്പെട്ടു.
സിന്ധു സുബ്രഹ്മണ്യൻ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന സമയത്ത് സംസ്ഥാന ഗവൺമെന്റിന്റെയും ശുചിത്വ മിഷന്റെയും ജില്ലാ പഞ്ചായത്തിന്റെയും സംയുക്ത പ്രൊജക്ടായി നാൽപ്പത്തിയെട്ട് ലക്ഷം രൂപ ചെലവിൽ തൃശൂർ കോസ്റ്റ് ഫോർഡുമായി എഗ്രിമെന്റ് വെച്ച് നിർമ്മാണം ആരംഭിച്ച പദ്ധതിയാണ്. എങ്കക്കാട് പഞ്ചായത്ത് മാറി നഗരസഭയായപ്പോൾ പുതിയതായി വന്ന ഇടതുപക്ഷ ഭരണസമിതി പദ്ധതിയെ പൂർണ്ണമായും അവഗണിച്ചു. കോസ്റ്റ് ഫോർഡിന് കൊടുക്കാനുള്ള പണം കൊടുക്കുന്നതിൽ നഗരസഭ താൽപര്യം കാണിക്കാതെ വന്നപ്പോൾ കോസ്റ്റ് ഫോർഡ് നിർമ്മാണ പ്രവർത്തനം നിർത്തിവെച്ചു. മുണ്ടത്തിക്കോടും സമാന രീതിയിൽ നിർമ്മാണം പൂർത്തീകരിച്ച് ഉദ്ഘാടനം കഴിഞ്ഞ ശ്മശാനം പൂട്ടിക്കിടക്കുകയാണ്. മുൻകാല പഞ്ചായത്തുകൾ ആരംഭിച്ച എല്ലാ പദ്ധതികളോടും ഇടത് നഗരസഭ നിഷേധാത്മക സമീപനമാണ് കൈക്കൊണ്ടത്. രണ്ട് ശ്മശാനങ്ങൾ പ്രവർത്തനക്ഷമമായാൽ നഗരസഭയിലെ മൃതശരീരങ്ങൾ പൂർണ്ണമായും മറവു ചെയ്യാൻ കഴിയുമെന്നിരിക്കെ പുതിയ വൈദ്യുതി ശ്മശാനം കൊണ്ടുവരുമെന്നാണ് കഴിഞ്ഞ എട്ട് വർഷമായി നഗരസഭ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിലവിലുള്ള പദ്ധതികൾ പൂർത്തീകരിക്കാതെ പുതിയ പദ്ധതികളെക്കുറിച്ച് വാചകമടിക്കുകയും അത് നടപ്പിലാക്കാതിരിക്കുകയും ചെയ്യുകയാണ് നഗരസഭയുടെ പുതിയ രീതിയെന്നും നഗരസഭയുടെ തെറ്റായ നടപടികളിൽ പ്രതിഷേധിച്ച് ശക്തമായ സമരം ആരംഭിക്കുമെന്നും സ്ഥലം സന്ദർശിച്ച മണ്ഡലം കോൺഗ്രസ് committee president Biju Ismail, A S Hamsa, Sasi Mangalam, Baburaj Kanderi, K H Siddique എന്നിവർ അറിയിച്ചു.
ഇലക്ട്രിക്കൽ ശ്മശാനം പണിയും എന്ന് പറഞ്ഞു കേൾക്കാറുണ്ട്. ഒരു ദിവസം ആറ് പേരെ വരെ ദഹിപ്പിക്കാവുന്ന ഒരു കപ്പാസിറ്റിയുള്ള ഈ ഗ്യാസ് ക്രിമിറ്റോറിയം ഇവിടെ ഉള്ളപ്പോഴാണ് പുതിയ ഒരു പദ്ധതിയുമായി നഗരസഭ രംഗത്ത് വരുന്നത്. അതിൻ്റെ പിന്നിലുള്ള ചേതോവികാരം എന്താണെന്ന് മനസ്സിലാവുന്നില്ല. ഇതോടൊപ്പം തന്നെ മുണ്ടത്തിക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന ശ്രീ കെ അജിത് കുമാറിൻ്റെ നേതൃത്വത്തിൽ പണിത പണിത ഒരു ആധുനിക ക്രിമിറ്റോറിയം ഇപ്പോൾ ഈ നഗരസഭയുടെ കീഴിൽ തന്നെയുണ്ട്. രണ്ട് ക്രിമിറ്റോറിയങ്ങളുടെ പണികൾ പൂർത്തീകരിച്ച് അത് പ്രവർത്തനക്ഷമമാക്കാൻ തയ്യാറാകാതെ നശിപ്പിച്ച് കളയുന്ന ഈ ഈ കമ്മ്യൂണിസ്റ്റ് നഗരസഭ ചെയർമാനോടും അതുപോലെയുള്ള ആ ഭരണസമിതിയോടുമുള്ള ജനങ്ങളുടെ എതിർപ്പ് വളരെയധികമാണ്. അതുപോലെ തന്നെ ഈ ഇലക്ട്രിക്കൽ ശ്മശാനം പണിയുന്നതിൻ്റെ പിന്നിലുള്ള ഉദ്ദേശശുദ്ധിയിൽ ഞങ്ങൾക്ക് വളരെയധികം സംശയമുണ്ട്. wadakkanchery എം എൽ എ ആണ് അതിന് മുൻകൈയെടുത്ത് നഗരസഭയെ കൊണ്ട് ഈ ഏർപ്പാട് ചെയ്യിക്കാൻ വേണ്ടി മുന്നിട്ടിറങ്ങിയിട്ടുള്ളത്. അതിൻ്റെ ഉദ്ദേശശുദ്ധിയിൽ ഞങ്ങൾ സംശയമുണ്ട്. എന്തായാലും ഈ ക്രിമിറ്റോറിയങ്ങൾ രണ്ടും കമ്മീഷൻ ചെയ്യണമെന്ന്, അടിയന്തരമായി ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ കമ്മീഷൻ ചെയ്യണമെന്ന് അധികാരികളോട് ആവശ്യപ്പെടാനും, അതല്ലെങ്കിൽ പ്രത്യക്ഷമായ സമരരംഗത്തേക്ക് കോൺഗ്രസ് പാർട്ടി മുന്നിട്ടിറങ്ങുമെന്നും പറയുകയാണ്.
ഇപ്പോൾ ഇവിടെ മനുഷ്യരെ ദഹിപ്പിക്കേണ്ട ഈ ശ്മശാനം മാലിന്യ യാർഡായിട്ട് മാറിയിരിക്കുകയാണ്. അത് എത്രയും വേഗം ഈ മാലിന്യം ഇവിടുന്ന് നീക്കം ചെയ്തുകൊണ്ട് ജനങ്ങൾക്ക് ഉപകാരപ്രദമാവുന്ന രീതിയിൽ ക്രിമറ്റോറിയം നിർമ്മിച്ച് ജനങ്ങൾക്ക് ഉപകാരപ്രദമാവുന്ന രീതിയിൽ നടത്തിയില്ലെങ്കിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ശക്തമായ സമരമുറകളുമായിട്ട് മുന്നോട്ട് പോകും എന്നാണ് അറിയിക്കാനുള്ളത്.
V C V news, Vadakkanchery.